പകുതി വില തട്ടിപ്പിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി തൃശൂരിലെ സീഡ് കോർഡിനേറ്റർ വിജയ് ശശി. പൊതുപ്രവർത്തകനും ജനപ്രതിനിധികളെയുമാണ് പ്രധാനമായും ഉന്നമിട്ടിരുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരടക്കം anandhu krishnan സെക്രട്ടറിയായിരുന്ന ദേശീയ NGO കോൺഫെഡറേഷനുകളിലെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. തട്ടിപ്പ് തിരിച്ചറിഞ്ഞതോടെ സ്വന്തം നിലയിൽ ഉപഭോക്താക്കൾക്ക് പണം തിരികെ നൽകി തുടങ്ങിയെന്നും വിജയ് ശശി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
പകുതി വില തട്ടിപ്പിനെതിരെ സംസ്ഥാന വ്യാപകമായി പരാതികൾ ഉയർന്നു വരികയാണ്. വിവിധ സംഘങ്ങൾക്ക് കീഴിൽ പ്രവർത്തിച്ച ആളുകളും വഞ്ചിക്കപ്പെട്ട ആളുകളുമെല്ലാം പരാതിക്കാരായുണ്ട്. നമ്മളോടൊപ്പം തൃശൂർ അന്തിക്കാട് സീഡ് സൊസൈറ്റിയുടെ സെക്രട്ടറി ആയിട്ടിരുന്ന വിജി ശശി, മുൻ മണലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്.
anandhu krishnan നേതൃത്വം കൊടുക്കുന്ന അക്കൗണ്ടിലേക്കാണ് പണം അയച്ചിട്ടുള്ളത്. ഒരിക്കലും സീഡ് സൊസൈറ്റി നേരിട്ട് പണം വാങ്ങുകയോ കൈപ്പറ്റുകയോ ചെയ്തിട്ടില്ല. പല ആളുകളും ഞങ്ങളെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട്, ഇപ്പോൾ സീഡിൻ്റെ ഭാരവാഹികളായിട്ടുള്ള എന്നെയും പ്രസിഡന്റിനെയും ഉൾപ്പെടുത്തി ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. അവർ പ്രോമിസറി നോട്ട് തയ്യാറാക്കി കരാർ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത് അനന്തകൃഷ്ണനുമായിട്ടാണ്. അനന്തകൃഷ്ണനാണ് ഇവരുടെ പണം കൈപ്പറ്റിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു സർവീസ് ചാർജ് എന്നുള്ള നിലയ്ക്ക് ചെറിയൊരു എമൗണ്ട്, അതിപ്പോൾ വണ്ടിയാണെങ്കിൽ 5900 രൂപയും ഹോം അപ്ലയൻസസ് ആണെങ്കിൽ 1500 രൂപയും, ഇതുമായി ബന്ധപ്പെട്ട് ഡെലിവറിക്കും മറ്റു ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സർവീസ് ചാർജ് മാത്രം സീഡ് അക്കൗണ്ടിലേക്ക് അടയ്ക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് ഈ വണ്ടിയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള ഈ അതുപോലെ ഹോം അപ്ലയൻസസുമായി ബന്ധപ്പെട്ടിട്ടുള്ള 5900 രൂപയും അതോടൊപ്പം തന്നെ ഈ 1500 രൂപയും ഞങ്ങൾ ഗുണഭോക്താക്കൾക്ക് തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
5000 രൂപ.
ഇവർ ടാർഗറ്റ് ചെയ്തത് പൊതുപ്രവർത്തകരായിട്ടുള്ള, പ്രത്യേകിച്ചും നിലവിൽ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളെയും മുൻ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളെയാണ്. ആദ്യത്തെ യോഗം കഴിഞ്ഞതിന് ശേഷം ഇവർ മൂവാറ്റുപുഴ ഒരു ഉദ്ഘാടന സെഷനിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചു. അവിടെ ചെന്നപ്പോൾ ടൗൺ ഹാള് നിറച്ച ആളുകളായിരുന്നു. നിറച്ച ആളുകൾ പ്രോമിസറി നോട്ട് തയ്യാറാക്കുന്ന അത് നടക്കുന്നുണ്ട്, ഡെമോൺസ്ട്രേഷൻ, വണ്ടികളുടെ ഡെമോ നടക്കുന്നുണ്ട്, അത് കുറേ വണ്ടികളുടെ നടക്കുന്നുണ്ട്, ഉദ്ഘാടന സെഷൻ നടക്കുന്നുണ്ട്. ഉദ്ഘാടന വേദി നിറച്ച ആളുകളായിരുന്നു. പ്രമുഖരായിട്ടുള്ള പല ആളുകളും അതിലുണ്ട്. എന്നിട്ട് ഞങ്ങൾ തുടങ്ങിയൊന്നുമില്ല. പിന്നെ ഞങ്ങളെ മരട് ഇവിടെ ലേമറിഡിയൻ ഹോട്ടലിലെ ഒരു പരിപാടിക്ക് ഞങ്ങൾ ക്ഷണിച്ചു പോയി. അവിടെ ചെന്നപ്പോൾ NGOകളുടെ ഒരു സമ്മിറ്റായിരുന്നു. ഈ രാജ്യത്തിനകത്തും പുറത്തുള്ള പല NGOകളും അവരുടെ പ്രസൻറ്റേഷനുകൾ, CSR ഫണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകൾ പലതും പല ഭാഷകളിലായിരുന്നു. മലയാളം തന്നെ വളരെ കുറവായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ കൂടുതൽ നമുക്ക് വിശ്വാസമാണ്. അവിടെയും ഇത്തരത്തിൽ പ്രമുഖരായിട്ടുള്ള ആളുകൾ വന്നു പോകുന്നുണ്ട്, വികസനം നടക്കുമെന്നുള്ള രീതിയിലാണ് ആളുടെ പ്രസൻറ്റേഷൻ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഈ വാട്ടർ ടാങ്ക് ആദ്യം കൊടുത്തു. വാട്ടർ ടാങ്ക് കൊടുത്തിട്ട് അത് സമയത്തിന് കൊടുക്കാതെ വന്നപ്പോൾ തന്നെ ഞങ്ങൾ പ്രഷറായി തുടങ്ങി. അപ്പോഴും ചതിക്കപ്പെട്ടു എന്നുള്ളതല്ല, സാമ്പത്തിക പ്രശ്നങ്ങൾ, അഗ്രിമെൻറ്റിൻ്റെ വിഷയം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും ഗ്രൂപ്പിൽ മെസ്സേജ് ഇടുമ്പോൾ അദ്ദേഹം നമ്മൾ പറയുന്നത് കേൾക്കാൻ മനസ്സ് കാണിക്കാറില്ല.
ഞങ്ങൾ പറയുന്ന പോയിന്റിൽ ഒരു വട്ടം ഞാൻ പറഞ്ഞു, ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്, സാധനങ്ങൾ കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്, പ്രഷറുണ്ടെന്ന് പറയുമ്പോൾ ആ പറഞ്ഞ വാക്കുമ്പോൾ പിടിച്ചിട്ടാണ് പിന്നെ ആൾ സംസാരിക്കുക. ഒരിക്കലും നമുക്ക് കൃത്യമായൊരു പരിഹാരം തന്നിരുന്നില്ല. ഡേറ്റുകൾ മാറ്റി മാറ്റി പറയാണ്. തീർച്ചയായിട്ടും പണം കൊടുത്ത ആളുകൾക്ക് പിന്നെ വേറൊന്നും പറയാനില്ല, ചതിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്.
വിജയ് ശശി പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും നമുക്ക് വ്യക്തമാണ്. പൊതുപ്രവർത്തകരെന്നുള്ള വിശ്വാസ്യത മുതലെടുത്ത് ആളുകളെ കബളിപ്പിക്കാൻ ഇവരെ പോലുള്ള നൂറുകണക്കിന് ആളുകളെ കൂടി അനന്തുകൃഷ്ണനും സംഘവും അത്തരത്തിൽ ഇരയാക്കുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ ഇവർ കൂടി ഈ തട്ടിപ്പിൽ പ്രതിസ്ഥാനത്ത് വരുന്ന സാഹചര്യമാണുള്ളത്. അതിനെതിരെയും പല ആളുകളും പരാതി നൽകിയിട്ടുണ്ട്. Levin K Vijayan, News Malayalam, Thrissur.
Levin K വിജയനോട് നമുക്കിപ്പം, ലെവിൻ, അതായത് ഈ തട്ടിപ്പിന്റെ ആഴം മനസ്സിലാക്കണമെങ്കിൽ ഓരോ ദിവസവും ഈ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിന്റെ എണ്ണം മാത്രം നോക്കിയാൽ മതി. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ നീളുന്നു ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ. ഒരുപക്ഷെ ഇന്നും മറ്റ് ജില്ലകളിൽ ഈ പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഈ പറഞ്ഞ വിജി നമ്മളോടിപ്പം സംസാരിച്ച പോലെ, വിജയ് ശശി സംസാരിച്ചതുപോലെ പൊതുപ്രവർത്തകരെ മുഴുവൻ എല്ലാ പരിപാടികളിലും അണിനിരത്തി, അതും രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ പാർട്ടികളിലെ നേതാക്കളുമായി ബന്ധം സ്ഥാപിച്ച് ഇവരെയൊക്കെ പരിപാടിയിൽ പങ്കെടുപ്പിച്ച് ഈ ജനങ്ങളുടെ വിശ്വാസ്യത പിടിച്ചുപറ്റി നടത്തിയ ഒരു വമ്പൻ തട്ടിപ്പ്, ആ തട്ടിപ്പ് കഥയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആഴം ദശകോടികളാണ് അതിന്റെ തട്ടിപ്പിന്റെ ആഴം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിജയ് ശശിയുടെ പരാതിയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? തൃശ്ശൂർ ജില്ലയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട പരാതികൾ എത്രയാണ്? പോലീസ് നടപടികൾ എങ്ങനെയൊക്കെയാണ്?
അതായത് തൃശൂർ ജില്ലയിൽ ഇതിനോടകം 2 പരാതികൾ മാത്രമാണ് FIR ഇട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ജില്ലയിലുടനീളം വിവിധ സംഘങ്ങൾക്ക് കീഴിൽ, സീഡ് സൊസൈറ്റി എന്നുള്ളൊരു സൊസൈറ്റിക്ക് കീഴിൽ മാത്രമല്ല മറ്റു സംഘങ്ങൾക്ക് കീഴിലും ഇത്തരത്തിൽ പകുതി വില തട്ടിപ്പിന് ആധാരമായിട്ടുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. സ്കൂട്ടറുകളും മറ്റു ചില സൊസൈറ്റികൾക്ക് കീഴിലും വിൽപ്പനവും മറ്റും നടത്തിയിട്ടുണ്ട്. പക്ഷേ പോലീസിനെ സംബന്ധിച്ചുകൊണ്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഈ പരാതികൾ, തട്ടിപ്പിനിരയായ ആളുകൾ കൂടുതൽ പേരും പരാതിയുമായി മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ഇന്നലെ ലഭ്യമായ കണക്കുകൾ പ്രകാരം ഈ സീഡ് സൊസൈറ്റിക്ക് കീഴിൽ, അന്തിക്കാട് സൊസൈറ്റിക്ക് കീഴിൽ 71 പേരും വടക്കാഞ്ചേരിയിൽ 50-ലധികം ആളുകളും തട്ടിപ്പിനിരയായിട്ടുണ്ട്. പക്ഷേ ഈ തട്ടിപ്പിനിരയായവരിൽ 2 പരാതികൾ മാത്രമാണ് FIR register ചെയ്തത്. ചുരുങ്ങിയത് ഒരു 10 പേർ മാത്രമാണ് നേരിട്ട് പരാതിയുമായി പോലീസിനെ ബന്ധപ്പെട്ടിരിക്കുന്നത്. മറ്റു സ്ഥലങ്ങളിലും ഇതേ നിലയിലുള്ള തട്ടിപ്പ് വലിയ തോതിൽ നടന്നിട്ടുണ്ട്. പരാതിക്കാർ മുന്നോട്ട് വരുന്നില്ല. ആ സാഹചര്യത്തിലാണ് വിജി ശശിയുടെ വാക്കുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരുന്നത്. ഈ ആനന്ദു കൃഷ്ണനും സംഘവും, അതായത് തട്ടിപ്പിന് നേതൃത്വം നൽകിയ പ്രധാന പ്രതികളെല്ലാവരും ഏത് നിലയിലാണ് പ്രവർത്തിച്ചത് എന്നുള്ളത്. പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളെ, നിലവിലെ ജനപ്രതിനിധികളെയും മുൻ ജനപ്രതിനിധികളുമായിട്ടുള്ള പൊതുപ്രവർത്തകരെ വലിയ തോതിൽ സ്വാധീനിച്ച് തങ്ങളുടെ ഈ സംഘത്തിന് കീഴിൽ കോർഡിനേറ്റർമാരാക്കി നിശ്ചയിച്ച് അവരുടെ വിശ്വാസ്യത മുതലാക്കിക്കൊണ്ടാണ് ജനങ്ങളെ കബളിപ്പിക്കാൻ ഈ സംഘത്തിന് ഇറങ്ങിയത്. ഇപ്പോൾ വിജി ശശി പോലുള്ള ആളുകൾ മണലൂർ പഞ്ചായത്തിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. അവർ CPM-ന്റെ പ്രാദേശിക നേതാവായി പ്രവർത്തിച്ചിരുന്ന ആളാണ്. ഈ തലത്തിൽ ജനങ്ങളുമായുള്ള വലിയ ബന്ധം മുതലാക്കിക്കൊണ്ടാണ് ഇവരെ ഇത്തരത്തിൽ കോർഡിനേറ്ററാക്കി മാറ്റിയിരിക്കുന്നത്. ഇവരോടൊപ്പം തന്നെ മറ്റ് 4 പേർ കൂടി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായി പ്രവർത്തിച്ച ആളുകൾ ഈ സീഡ് സൊസൈറ്റി അന്തിക്കാടിന് കീഴിൽ ജോലി ചെയ്തിരുന്നു, അല്ലെങ്കിൽ ഇവർക്കൊപ്പം ജോലി ചെയ്തിരുന്നു. ഇവരെ എല്ലാം മുതലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നത്. ഇപ്പോൾ ഈ സ്ത്രീയുമായി നമ്മൾ സംസാരിക്കുമ്പോൾ ഇവരൊക്കെ ആത്മഹത്യയുടെ വക്കീലാണ്. പൊതുജനങ്ങളെ നേരിടേണ്ടി വരുന്നത് ഇവരാണ്. പൊതുജനങ്ങൾ നേരിട്ട് പരാതി ഉന്നയിക്കുകയും അല്ലെങ്കിൽ ശകാരവാക്കുകളുമായി സമീപിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇവരെ പോലുള്ള ആളുകളാണ്. ഇവർ നേരത്തെ പറഞ്ഞതിൽ നിന്ന് വ്യക്തമാണ്, സീഡ് സൊസൈറ്റി എന്നുള്ള സൊസൈറ്റി ഈ അനന്തുകൃഷ്ണന്റെ NGO അസോസിയേഷന് കീഴിൽ രൂപീകരിക്കുമ്പോൾ സ്വതന്ത്രമായ ഒരു സൊസൈറ്റി ആയിട്ടാണ് രൂപീകരിക്കുന്നത്. അവിടെ ഈ പണം അടയ്ക്കുന്നതും മറ്റുമെല്ലാം അനന്തുകൃഷ്ണനുമായി നേരിട്ടാണ് ഗുണഭോക്താക്കൾ എന്ന് പറയുന്ന.
ശരി ലെവിൻ, anandhu krishnan നടത്തിയ തട്ടിപ്പിന്റെ ആഴം വ്യക്തമാക്കുന്ന ഓരോരോ കണക്കുകളാണ് ഓരോ ദിവസവും ഓരോ മിനിറ്റിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയ പാർട്ടികളുമായുള്ള ബന്ധം, നേതാക്കളുമായുള്ള ബന്ധമൊക്കെ ദുരുപയോഗം ചെയ്തു എന്ന് പറയപ്പെടുമ്പോഴും ശരിയായിരിക്കും, അവരെയൊക്കെ ഈ കണ്ട ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഓരോ പരിപാടികളിൽ പങ്കെടുപ്പിച്ച് ആ വിശ്വാസ്യത ആൾക്കാരിൽ നിന്നും പിടിച്ചു പറ്റി നടത്തിയ വമ്പൻ തട്ടിപ്പാണ്. പക്ഷേ അപ്പോഴും ഉയരുന്നൊരു ചോദ്യം, ജനപ്രതിനിധികളാണ് പങ്കെടുത്തതിൽ കൂടുതൽ പേരും, ഇവരോട് ഒരു ചോദ്യം പോലും ഇവർ ചോദിച്ചില്ലേ എന്നുള്ളതാണ്. എവിടെ നിന്നാണ് ഈ CSR fund വരുന്നത്, എന്താണ് ഈ NGO കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് ഈ പകുതി വിലയ്ക്ക് സാധനങ്ങൾ നൽകാൻ കഴിയുക തുടങ്ങി ഒരു ജനപ്രതിനിധിക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന സംശയങ്ങളൊന്നും ഈ രാഷ്ട്രീയ നേതാക്കൾക്കാർക്ക് ഉണ്ടായില്ലേ എന്നൊരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും anandhu krishnan എന്ന 26 വയസ്സുള്ള ചെറുപ്പക്കാരൻ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെയും അസലായിട്ട് പറ്റിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് ഈ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ഇപ്പോൾ നമ്മൾ കണ്ടത് തൃശ്ശൂരിൽ തട്ടിപ്പിനിരയായ വിജയ് ശശി എന്ന സ്ത്രീയുടെ പ്രതികരണമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ലെവിൻ കെ വിജയൻ.